പിന്നെ നിങ്ങൾ പറയുന്ന പോലെ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസ കുറേ കയ്യിലുണ്ട് അടിച്ചു പൊളിച്ച് നടക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നില്ലേ? ഇപ്പോഴും വെറുതെ ഇത് തന്നെ, ഒരു രൂപ കിട്ടിയതും ഇല്ല, എന്നാ പ്രശ്നങ്ങളോട് പ്രശ്നം. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? പക്ഷെ എല്ലാം ഒരു ദിവസം.
തട്ടിപ്പും വെട്ടിപ്പും നടത്താൻ കൂട്ടുനിന്ന് അതിലൊന്ന് പങ്കും പറ്റിയിട്ട് അവസാനം വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുന്നു. എന്നിട്ട് നാട്ടുകാരെ മൊത്തം അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഓഡിയൻസിനെ മൊത്തം ഒരുമാതിരി ഊക്കിക്കൊണ്ടുള്ള വർത്തമാനവും കൂടി അടിച്ചു വിടുന്നുണ്ട്. നാണമില്ല നീരജ അമ്മൂസ നിനക്ക്. എനിക്കിതേ ചോദിക്കാനുള്ളൂ, നാണമില്ല നിനക്ക്. ഇങ്ങനെയൊക്കെ ഞാൻ ഞാനൊന്നും പറയുന്നില്ല. ഒരു ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു, ലെവളുടെ ജോലി പോയെന്ന്. ലെവളുടെ ജോലി പോയെന്ന് ഉള്ള ലെറ്ററിൽ ലെവളുടെ പേര് മെൻഷൻ ചെയ്തില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്നലത്തെ മെഴുകല്. അതിനുശേഷം മെഴുകി മെഴുകി വീഡിയോ ഒക്കെ മുക്കി ഓടി കണ്ടം വഴിയൊക്കെ നാല് വാക്ക് കൂടിയൊക്കെ ഓടുന്നു. മണ്ടത്തരങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരിടത്ത് വന്ന് പറയും ഞാൻ ഇടക്കൽ നിലക്കരിയായിട്ട് നിന്നെന്ന്, പിന്നെ വന്ന് പറയും അങ്ങനെ ഒന്നൊന്നില്ലല്ല, പിന്നെ ലെറ്ററിന്റെ ജോലിയൊന്നും പോയില്ല. ഈ സെറ്റപ്പിൽ അടി ഇങ്ങനെ നാണോ മാനോ ഇല്ലാതെ കിടന്ന് ഉളുപ്പില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് മെഴുക നാണമില്ല. ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോക്ക് മുന്നേ ചെയ്ത സമയത്തും ആ ലെറ്ററിലുള്ള കാര്യം വായിച്ച് പറഞ്ഞതാണ്. സത്യം പറഞ്ഞാൽ പിരിച്ചു വിട്ടടേ, അവള് പോലും അറിഞ്ഞിട്ടില്ലാത്ത രീതിയിലാണെന്ന് തോന്നുന്നു പിരിച്ചു വിട്ടിരിക്കുന്നത്. വേറൊരു സംഭവം ഇവിടെ ഞാൻ കൊടുക്കാം. ഇതിൽ നിന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് ഞാനൊരു പോയിന്റ് ഒന്ന് വായിച്ചു തരാം. I have not mention anywhere in the letter you are viewing your name, position or home working at or in fact any personal details. The letter could relate to anyone എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം അവിടെ അടിച്ചിട്ടുണ്ട്. അതായത് പേരോ കാര്യങ്ങളോ ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല, ചെയ്യാതെ തന്നെ കാര്യങ്ങളൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിക്കോണം എന്നുള്ള സംഭവം തന്നെയാണ്. അതിനുശേഷം I will not discuss this matter further with you and if you continue I contact me regarding this then I will report this as harassment with the local police force. കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ടും നീരജ അമ്മൂസ് പറയുന്നത് എന്നെ ജോലിയിൽ നിന്നൊന്നും പിരിച്ചു വിട്ടില്ല കേട്ടോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തള്ളി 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 നടക്കുന്നത്, നാട്ടുകാരെ പറ്റിച്ച്. പിന്നെ ഒരു കോമഡി രീതിയിലാണ് ഈ സംഭവം നിങ്ങൾ എടുത്തിട്ടുള്ള പോലത്തെ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ട് ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് എൻജോയ് ചെയ്ത് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നതും നിങ്ങൾ ഈ തട്ടിപ്പിന് തുടക്കമിട്ടതും കാരണം ഒരു വ്യക്തിയുടെ ജീവനടക്കം പോയി. പിന്നെ ഒരുപാട് പേർക്ക് ലക്ഷങ്ങളാണ് നഷ്ടപ്പെട്ട, ടോട്ടലി ക്രോറിന് മേളിൽ പോയിട്ടുമുണ്ട്. ഈ ഒരു സംഭവത്തിൽ നിങ്ങൾ ഇത്രയും ലാഘവത്തോടെ ഇരുന്ന് വളരെ ഒരുമാതിരി പുച്ഛിച്ചുകൊണ്ടുള്ള വീഡിയോസൊക്കെ ഇടുമ്പം ഉളുപ്പില്ലേ എന്ന് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കേണ്ടി വരും കേട്ടാ നീരജ അമ്മൂസെ. എന്തായാലും നീരജ കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. അമല് രംഗത്ത് വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. ആ സാധനം കൂടി കാണുമ്പം കേൾക്കുമ്പം കുറച്ചുകൂടിയൊക്കെ ആ സൂപ്പർ എന്ന് പറയുന്ന സംഭവത്തിലോട്ട് പോകും. എന്തായാലും ഒരു റീല് നമുക്കൊന്ന് കണ്ടുനോക്കാം.
നീരജ് അമ്മൂസിന്റെ ജോലി പോയി, ഡീപ്പോർട്ട് ചെയ്തു, എന്തൊക്കെയാ ഈ കേക്കണേ? അതൊക്കെ വിട്ടേക്ക്. നെല്ലിക്ക, അലോവേറ അതൊക്കെ തപ്പി നടക്കുന്നതിന്റെ കൂട്ടത്തിലാണ് ഞാനിപ്പോ. എന്താ ഇങ്ങനെ നോക്കുന്നേ? എല്ലാം ശരിയാവൂടോ, ആ ഒരു ടൈമും കടന്നു പോകുന്നേ.
ഇങ്ങനെയാണെങ്കിൽ ഒരുപാട് തപ്പേണ്ടി വരും. നെല്ലിക്ക ആയുർവേദമൊക്കെ ഒരുപാട് തപ്പി തപ്പി നടക്കേണ്ടി വരും ഈ ഇരിപ്പ് വശത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ. നല്ലപോലെ തപ്പിക്കോ. ഇനി ചിലപ്പോൾ അധികം അങ്ങോട്ട് തപ്പാൻ പറ്റൂല, ഇപ്പൊ തന്നെ തപ്പിക്കോ കേട്ടോ. തപ്പുന്ന രീതിയിൽ നല്ലപോലെ തപ്പിക്കോ. പിന്നെ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു ഞാൻ യു കെയിൽ പുതിയ വീട് വാങ്ങാൻ പോകണം, അവിടെ സെറ്റിൽ ആവാൻ പോകണം, മറ്റാണ് മാങ്ങയാണ് തൊലിയാണ്. ഇപ്പൊ പറയുന്നു നാട്ടിലോട്ടൊക്കെ വരുന്നുണ്ടെന്ന്. എന്തെറ്റി അവിടെ നിറക്കി വിട്ട?
ഏഹ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഓരോ സമയം ഓരോന്ന് പറയും. ഇപ്പൊ പറയുന്നില്ല, അപ്പൊ പറയുന്ന, അപ്പൊ പറയുന്നില്ല, പിന്നെ പറയുന്ന, പിന്നെ എപ്പോഴോ പറയുന്ന, വേറെ എപ്പോഴോ പറയും. ഇങ്ങനെ കള്ളത്തനത്തിന് മേൽ കള്ളങ്ങളാൽ മെനഞ്ഞു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് അല്ലെങ്കിൽ വെട്ടിച്ച് അല്ലാണ്ട് എനിക്ക് തിന്ന് ഇറങ്ങത്തില്ലെന്ന് നമ്മുടെ കിങ് ലിയറിൽ ഏതാണ്ട് ഒരു സെയിം ഡയലോഗ് അടിക്കത്തില്ലേ, അതിന്റെ മറ്റൊരു സാമ്യമായ പകർപ്പ് പോലെയാണ് എനിക്ക് നീരജയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറ്റ്ലീസ്റ്റ് തട്ടിപ്പ് നട ഞാനതിൽ പങ്കുപറ്റി എന്ന് സ്വയം ഒന്ന് പ്രഖ്യാപിച്ചിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യുക എന്ന് വെച്ചിട്ട് പ്രഖ്യാപിച്ചെന്നൊന്നും വെറുതെ വിടൂല കേട്ടാ, വെറുതെ വിടൂല. ഒരു ജീവനടക്കം പോയിട്ടുണ്ട്, നാട്ടുകാരുടെ പൈസയും പോയിട്ടുണ്ട്. കണക്ക് പറഞ്ഞാൽ പറ്റത്തുള്ളൂ, അല്ലാണ്ട് കിടന്ന് മെഴുകിയിട്ട് കാര്യമൊന്നുമില്ല. ഇനി ഇങ്ങനെ കിടന്ന് മെഴുകിയ ഓ നാട്ടുകാർ കുറച്ച് ദിവസം കഴിയുമ്പോൾ മറക്കും എന്ന് വിചാരിക്കരുത്, എന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. ഇതിനൊരു അന്ത്യം കാണണം കേട്ടാ, അന്ത്യം കാണണം. തെറ്റേറ്റ് പറഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരുപാട് വെട്ടിപ്പിളും തട്ടിപ്പുകളും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കില്ല, അതിൽ നിന്നൊക്കെ എടുത്ത് കൊടുത്താൽ മതി. എന്തായാലും യു കെയിൽ ആയിരുന്നല്ല, ജോലിയും കുറെ ചെയ്തല്ല, നല്ലപോലെ സമ്പാദ്യം ഉണ്ടായി കാണില്ല. വെട്ടിപ്പ് നടത്തിയ ആൾക്കാർക്ക് കൊടുക്കാനുള്ള കൊടുത്ത് ഡീൽ ചെയ്തേ പറ്റത്തുള്ളൂ. നീരജ അമ്മൂസേ കേട്ടോ കേട്ടോ. ഇനി വേറൊരു പോസ്റ്റ് ഞാൻ ഒന്ന് കൊടുക്കാം. ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല, സോറി പൗണ്ട് എന്ന് പറഞ്ഞും കൊണ്ട് കബഡിയുടെ എന്തൊരു സംഭവമൊക്കെയാണ് കേട്ടാ. എന്നിട്ട് ഇതിൽ ഇരുപതിനായിരം പൗണ്ട് എങ്ങാണ്ട് വാങ്ങിയിട്ടുള്ള സംഭവമാണ് എടുത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ ഇങ്ങേറ്റം നീരജ അമ്മൂസ് നിപ്പുണ്ട്. എന്നിട്ട് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല, സോറി പൗണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ എടുത്തിടുന്നത്? എന്തിൻ ആരെ കാണിക്കുക? ഷോ ഓഫ്, ചുമ്മാ പട്ടി ഷോ മാത്രം. ഞാൻ ആ റീലിന്റെ ബാക്കിയൊന്ന് കൊടുക്കാം.
ചെന്ന് അമ്മ ഇട്ടെന്ന് നല്ല സ്ട്രോങ് ചായയും കുടിച്ച് കുറച്ച് കഥകളും വിശേഷങ്ങളും പിന്നെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളും പരിഹാരങ്ങളൊക്കെ പറഞ്ഞ് കുറച്ചൊന്ന് ചില്ല് ചെയ്യാന്ന് കരുതി. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസ കുറേ കയ്യിലുണ്ട്, അടിച്ച് പൊളിച്ച് നടക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നല്ലേ? ഇപ്പോഴും വെറുതെ ഇത് തന്നെ, ഒരു രൂപ കിട്ടിയതും ഇല്ല, എന്നാ പ്രശ്നങ്ങളോട് പ്രശ്നം. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? പക്ഷെ എല്ലാം ഒരു ദിവസം ശരിയാവും. സത്യം വരുന്നാൽ പുറത്ത്.
ഓ സത്യം വരാനിനിയൊന്നുമില്ല. ഉരുണ്ടുകളി ഇപ്പൊ തന്നെ നാട്ടുകാരറിഞ്ഞു. ഇന്നലെ ഇട്ട വീഡിയോ എന്ത് മക്കൾ മുക്കിയത്, എന്നിട്ട് പുതിയ റീൽ ഇട്ടത്. അതുകൊണ്ട് മക്കളെ കൂടുതൽ അങ്ങോട്ട് മെഴുകാൻ നിൽക്കണ്ട കേട്ടോ. ഉം മെഴുകല്ലേ, നാറ് നാറ് വീട്ടിൽ നാറ്. ഒരു രൂപ പോലും കിട്ടിയതില്ല, മുക്കിയില്ല. എന്തിനാണ് ഇങ്ങനെ ഉരുളുന്നത്? നാടകം, നാടകമേ ഉലകം. അതിന്റെ അപ്പുറം എന്താണ് നീ കാട്ടിക്കൂട്ടുന്നത്? ഐശീ, ഉളുപ്പില്ലാതെ. എന്നിട്ട് ആൾക്കാർ വീട്ടുകാരുമായിട്ടിരുന്ന് ചായയും കുടിച്ചോണ്ടിരിക്കുകയാണ്. എന്ത് തേങ്ങ കീര വിത്തെടുക്കാൻ പോകുന്ന എന്താ ദൈവത്തിനറിയാം. ഇനി വേറൊരു റീല് ഞാനൊന്ന് കൊടുക്കാം, അതിൽ തന്നെ ഉണ്ട്, എക്സ്പോസ്ഡ് ആണ്.
ഞാൻ പോലും അറിയാണ്ട് അവർ തമ്മിൽ ഡീല് വെച്ചിട്ട് അവർ തമ്മിൽ പൈസ കൈമാറി അവർ തമ്മിൽ സി ഒ എസ് കൈമാറി പോയ കാര്യത്തിന്
വെനസ്ഡേയോ തേഴ്സ്ഡേയോ സി ഒ എസ് കൺഫേം ആണ്. ഉടനെ തന്നെ എന്തായാലും സി ഒ എസ് കിട്ടും. അപ്പോൾ പൈസയൊക്കെ കൺവേർട്ട് ചെയ്ത് ക്യാഷാക്കി വെച്ചേക്കുക.
യു കെയിൽ പി ആർ വേണമെന്നോ യു കെയിൽ സെറ്റിൽഡ് ആവണമെന്നോ എനിക്ക് ഒരു പ്ലാനും ഇല്ല. ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്വന്തമായിട്ടുള്ളൊരു വീടാണ്. അവരെനിക്ക്
നീ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചില്ലടേ, എനിക്കതേ പറയാനുള്ളൂ. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചുന്നില്ലേ? എനിക്ക് യു കെയിൽ വീട് വേണ്ട, ഇപ്പൊ എന്റെ ആഗ്രഹം ഇവിടെ സെറ്റിൽഡ് ആവണമെന്ന്. എന്തിനാണ് അയ്യോ ഇത് മറ്റേ രേണുസുധിയുടെ മറ്റൊരു വെർഷനായിട്ട് മാറുമെന്ന് തോന്നുന്നു ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ. കള്ളത്തിന് മേൽ കള്ളം, കള്ളത്തിന്റെ മറ്റൊരു കള്ളം കൊണ്ട് മൂടി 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 ഊരിപ്പോവാൻ നോക്കുന്ന മറ്റൊരു ടീമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രേണുസുധി കാണിച്ച പോലെയല്ല ഇത്, നാട്ടുകാരെ മൊത്തം മൂഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. അതും ആ ടൈപ്പ് തന്നെയാണ്, ഇല്ലെന്നേ പറഞ്ഞില്ല. പക്ഷേ ഇത് ഒരു ജീവനടക്കം പോയിട്ടുണ്ട്. കണക്ക് പറയേണ്ടി വരും നീരജ അമ്മൂസെ. കിടന്ന് മെഴുകിയിട്ട് കാര്യമില്ല, കിടന്ന് മെഴുകിയിട്ട് ഒരു കാര്യവും ഇല്ല.
ഇത് ഇങ്ങനെ ഒരു ഹോം ഹോമിൽ നിന്ന് ഇങ്ങനെ ഒരു ലെറ്റർ പുറത്തയച്ചിട്ടില്ല. അവരുടെ ഫോണ്ട് ഇതല്ല. ഇങ്ങനെ ഒരു ലെറ്റർ പ്രചരിപ്പിക്കുന്നതിനെതിരെ അവർ കേസ് കൊടുക്കുന്നതായിരിക്കും. ഇത് നിങ്ങൾക്കെതിരെ ഹറാസ്മെന്റ് ആയിട്ട് വരുവാണെങ്കിൽ നിങ്ങളും കേസ് കൊടുക്കണം എന്നാണ് എൻ്റെ ഹോമുകാർ പറയുന്നത്.
എന്റെ ഓമുകാരും എൻ്റെ ഓമുകാരും കുറെ ഓമുകാരുണ്ടാക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ഏതെങ്കിലും ഒന്നിൽ ആദ്യം ഉറച്ചിരിക്കാൻ പറ്റി, എന്നിട്ട് നാട്ടുകാരെ പറ്റിക്കുന്ന രീതിയിലുള്ള ഈ പരിപാടി നിർത്താൻ നിൽക്കുന്നു. അനക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല, യു കെയിലാണെന്നും കുറെ കാലം കൊണ്ട് പറയുന്നുണ്ടല്ലോ. ആദ്യം അത് വായിച്ചു നോക്ക്. ഇത് വായിക്കാതെ തിരിഞ്ഞു പിരിഞ്ഞ് നോക്കാതെ ഏതൊരു വീഡിയോ എടുത്ത് കാച്ചി കൂട്ടിയിട്ട് അവസാനം വീഡിയോ മുക്കേണ്ട അവസ്ഥയിലോട്ട് വന്നു. എന്തിനാ എന്തിനാ ഐശീ ഇങ്ങനെ കിടന്ന് മെഴുകാതെ മെഴുകാതെ. ഇനി ബ്ലസൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും പിന്നെ വേറെ ഏതൊരു ചാനലൊക്കെ ആയിട്ട് ഒരു ഓൺലൈൻ ഇന്റർവ്യൂ സെറ്റപ്പിന് ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെ പോയിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോകാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ അവന്മാർ പൊളിച്ചടുക്കും. അതുകൊണ്ട് നൈസായിട്ട് വലിഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ എന്തിനാടാ പേടിക്കണം, ധൈര്യമായിട്ട് പോണ്ടേ. ഇതങ്ങനെയൊന്നും പോയില്ല. ഞാൻ തെറ്റ് ചെയ്തില്ലെങ്കിലും ഞാൻ വലിഞ്ഞിരിക്കും, കാരണം എൻ്റെ വായിന്ന് ഞാൻ തെറ്റ് ചെയ്തതായിട്ട് വീഴുന്നാലോ എന്ന് പറഞ്ഞുകൊണ്ട് വലിഞ്ഞിരിക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ എന്തായാലും ആ വ്യക്തി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ നമ്മൾ ലൈവിന് ശേഷമാണ് നീരജ ഇട്ടത്. നമ്മൾ ലൈവിൽ നീരജനെ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. പക്ഷെ നീരജ അതിൽ വന്നില്ല. ബ്ലസൻ ഉള്ളത് കൊണ്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുമായിരുന്നു.
ബ്ലസൻ ഉള്ളത് കൊണ്ടാണ് ലൈവിൽ വരാത്തതെന്ന് പറഞ്ഞ് നീരജ മാറി നിന്ന്. എന്താണ് ബ്ലസൻ ഉണ്ടെങ്കിൽ പിടിച്ച് കടിക്കുകയോ? അവൻ ഉള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ മൂഞ്ചി പോകും എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ട് കൺഫേം ആയിട്ട് നീരജ മാറി നിന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് എന്തിന് താൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനു പേടിക്കണം? യാത് ബ്ലസൻ, യാത് യാവ യാവ അമല യാവ കുമല എന്ത് യാവ ഉണ്ടെങ്കിലും വരണ്ടേ? അങ്ങനെ വരില്ല, മാറി നിന്നു. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, പേടിച്ചിട്ട് പേടിച്ചിട്ട് തന്നെയാണ്. പേടിച്ചിട്ട് മാത്രം സ്വന്തം ചാനലിലിരുന്ന് മാത്രം എന്തൊക്കെയോ ഗുണഗുണാന്ന് അടിക്കുന്നുണ്ട്. അല്ലാണ്ട് വേറൊരാൾ ഇതുപോലെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ വിളിച്ചപ്പം ഉം ഉം അട്ടി കാണിച്ചു കൊടുത്ത്. അതെന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? സത്യങ്ങൾ പുറത്തു വരും, വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവന്മാർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ബബ്ബ അടിക്കും. മറ്റേ സ്വന്തം ചാനലിലാകുമ്പോൾ ചോദിക്കാരുമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന കയറി എന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. അവസാനം ഇതുപോലെ ഏറി കയറുമ്പോൾ മുക്കി മുക്കി കളിച്ചാൽ മതി വീഡിയോ. ഏത് അത്
പക്ഷെ അതിനിപ്പോ ആ ലൈവിനെ ന്യായീകരിച്ചുകൊണ്ടാണ് നീരജ വീണ്ടും വന്നിരിക്കുന്നത്. എന്തുകൊണ്ട് നീരജ ആ ലൈവിൽ നേരിട്ടിരുന്ന് നിങ്ങൾക്ക് സംസാരിക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ള ചോദ്യം ഞാൻ ഇവിടെ വെക്കട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ലൈവ് ചെയ്തപ്പോ ഈ പുള്ളിക്കാരി തന്നെ പറയുന്നത് അതൊക്കെ നുണയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നേരിട്ടിരുന്ന് ചോദിക്കാനും പറയാനും എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ അമൽ എന്നുള്ള വ്യക്തിയാണ് ഇതിനകത്തെ മെയിൻ വില്ലൻ, മെയിൻ തട്ടിപ്പുകാരൻ, മെയിൻ കള്ളൻ. അപ്പൊ ഇവരെ കണ്ടെത്താനായിട്ട് നീരജയ്ക്ക് അതുപോലെ യു കെ എക്സ്പ്രസിനും ആവില്ല. ഇവരൊക്കെ തിരയുന്നുണ്ട് ഈ ഒരു വ്യക്തിയെ, പക്ഷെ ആരും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം അമലിന്റെ ഫോട്ടോ വീഡിയോയിൽ കൊടുത്തില്ല എന്നുകൊണ്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ
അമല് വെറും നാറിയാണ്, എന്തൊക്കെ പറഞ്ഞാലും നാറിയാണ്. ഇതിന്റെയൊക്കെ മാസ്റ്റർ ബ്രെയിൻ അവനാണ്. അതിന്റെ ചുക്കാൻ പിടിച്ച് നിന്നതാണ് നീരജയ്ക്ക്. അവസാനം കുറച്ച് ഞക്കാപ്പിച്ച കിട്ടിക്കാണും, മേ ബി കൊടുക്കാമെന്ന് പറഞ്ഞും കാണും. അതൊക്കെ കൊണ്ടാണല്ലോ ഇതൊക്കെ ഇടനിലക്കാരിയായിട്ട് നിന്ന് ചെയ്തത്. പല വോയിസും ചാറ്റും പുറത്തു വന്ന്. അതുകൊണ്ട് നീ ഇടനിലക്കാരിയായിട്ട് നിന്നില്ല എന്നിനി പറയരുത് കേട്ടോ. നല്ലപോലെ കൺവിൻസ് ചെയ്യുന്നുണ്ടായിരുന്നു ആൾക്കാരെ. ഞാൻ മറ്റേ ഉണ്ടായിക്കളെ, മറ്റേ തേങ്ങ വെട്ടിക്കളയാൻ, കീര വെത്ത് പറിച്ചു തരാന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ സംസാരങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തട്ടിപ്പിന് കൂട്ടു നിന്നില്ല എന്നിനി പറയരുത്. നല്ലപോലെ തട്ടിപ്പിന് കൂട്ടു നിന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നീരജ കിടന്ന് കൂടുതലും മെഴുകാൻ നിൽക്കരുത്, വീണ്ടും നാറത്തേ ഉള്ളൂ. എന്തായാലും അവര് ആ ഒരു ഓൺലൈൻ ഇന്റർവ്യൂവിൽ വിളിച്ചിട്ട് പോവാത്ത മോശമായിപ്പോയി. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ശരിയാണ്, കാരണം ഇന്റർവ്യൂവിൽ പോയി കയറി കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ എക്സ്പോസ് ആവും, വീണ്ടും തേഞ്ഞൊട്ടും. അങ്ങനെ നോക്കുമ്പോൾ ശരിയാണ് കേട്ടോ. ഇനി ജാങ്കോ സ്പേസിൽ മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
യു കെ എന്ന് പറയുന്നൊരു രാജ്യം എന്നെ മാത്രമല്ല കേട്ടോ, ഒരാളെയും വിശ്വസിക്കരുത്, ഒറ്റ മനുഷ്യരെ വിശ്വസിക്കരുത്. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും നമ്മൾ കൂട്ടുകൂടരുത്.
നൂറ് ശതമാനം ഇപ്പോഴാണ് ഈ പറഞ്ഞ വാക്കുകൾ അന്നയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരുന്നത്. അതെന്തുകൊണ്ടാണെന്നും പറയാതെ തന്നെ മനസ്സിലായല്ല. യു കെയിലുള്ള നീ തന്നെ നാട്ടുകാരെ പറ്റിച്ചിട്ടുണ്ട്, പാവം മലയാളികളെ മൂഞ്ചിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. അതുകൊണ്ട് ഇനി കൂടുതൽ കിടന്ന് മെഴുകാൻ നിൽക്കണ്ട. സ്വന്തമായിട്ട് നേരത്തെ പ്രഡിക്റ്റ് ചെയ്ത് പറഞ്ഞതുപോലെയാണ് എനിക്ക് ഈ വാക്കുകൾ കേട്ടപ്പോൾ ഫീൽ ആയിട്ടുള്ളത്. ഇനി പാർവതി എന്ന് പറയുന്ന ആ ലേഡി പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതിൽ ജി ഡി പി ആർ എന്ന് പറഞ്ഞിട്ട് സംഭവം പറഞ്ഞിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ ജനറൽ ഡാറ്റ പ്രൊട്ടക്ഷൻ റെഗുലേഷൻ എന്ന് പറഞ്ഞിട്ട് സംഭവമാണ്. കെയർ ഹോമിലോ അല്ല ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഏത് സ്ഥലത്താണെങ്കിലും യു കെയിൽ നമ്മുടെ വർക്ക് പ്ലേസിൽ ഏത് ക്ലയന്റിന്റെ ഡീറ്റെയിൽസ് ആണെങ്കിലും ആരുടെ ഡീറ്റെയിൽസ് ആണെങ്കിലും നമ്മൾ അവരറിയാണ്ട് നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഒരു കാര്യങ്ങളും. ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ വിളിച്ച് ഒരാളുടെ ഡീറ്റെയിൽസ് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്.
അതായത് പാർവതി മറ്റേ ലെറ്ററിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. അതിൽ ഈ നീരജയുടെ പേരില്ലാത്തത് കൊണ്ട് അത് വേറെ ഫേക്ക് ആണെന്നുള്ള രീതിയിൽ സംസാരം വന്നല്ലോ. അതുകൊണ്ടാണ് പാർവതി അത് അങ്ങനെ പറയുന്നത്. അങ്ങനെയല്ല, അങ്ങനെ പേരും കാര്യങ്ങളും കൊടുക്കാൻ പാടില്ല എന്നുള്ള സെറ്റപ്പിലുള്ള കാര്യങ്ങളാണ് പാർവതി ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ബാക്കി കേട്ടോക്കാം.
ഡാറ്റ പ്രൈവസി എന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ കമ്പനി അവർ പറയുന്നുണ്ട്, നിന്റെ വിവരങ്ങൾ ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല, ആ ലെറ്ററിൽ പോലും ഞങ്ങൾ എവിടെയും തന്നെ നിന്റെ പേരോ നിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസോ എവിടെയും പരാമർശിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ നിയമസംഹിതയിലൂടെ അതിനെ ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്നതാണ് പോയ മാത്രമാണ് പോയേക്കുന്നത്. പിന്നെ I will not discuss this matter further with you. ഇനി ഇതിൽ കൂടുതൽ നിന്റെ അടുത്ത് ഈ കാര്യം ഞാൻ ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, കമ്പനി കൊടുത്ത മറുപടി. And if you continue to contact me regarding this, then I will report this as harassment with the local police force. ഇനി നീ ഈ കാര്യം പറഞ്ഞ് കണ്ടിന്യൂ മെയിൽ അയച്ച് എന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ഇതൊരു ഹരാസ്മെന്റ് ആണെന്ന് പറഞ്ഞ് ഞാൻ പോലീസിന് നിനക്കെതിരെ പരാതി കൊടുക്കുമെന്നാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. ഇനി നിന്റെ അപ്പീൽ, അപ്പോൾ ഇങ്ങനെ ഒരു ലെറ്റർ അവർ ഹോമിൽ നിന്ന് ആദ്യം ഞാൻ പറഞ്ഞ ലെറ്റർ കൊടുത്തപ്പോൾ ഈ പുള്ളിക്കാരി അപ്പീലിന് പോയിട്ടുണ്ട്. അപ്പോൾ I will be in touch as soon as the legal team have reviewed the case.
ഇങ്ങനെ ഒരു ലെറ്റർ വന്നതിന് ശേഷം നീരജ അപ്പീലിനും പോയിട്ടുണ്ട്. ഇനി അവരതൊക്കെ ചെക്ക് ചെയ്തിട്ടായിരിക്കും ബാക്കി നോക്കുന്നത്. അല്ലാതെ നീരജ പറയുന്നത് പോലെ ഇങ്ങനെ ഒരു ലെറ്റർ ഇല്ല, ഇതൊക്കെ ചുമ്മയാണ് എന്ന് പറയുന്നത് ഫേക്കാണ്. നീരജയാണ് കള്ളം പറയുന്നത്, അതാദ്യം മനസ്സിലാക്കുക. ചുമ്മാ വന്നിരുന്ന് ഇങ്ങനെ തള്ളി മറിക്കുക. അയ്യോ, തള്ളലിന് ഒരു കുറവുമില്ലല്ലോ. എങ്ങനെയുടെ സാധിക്കുന്നു ഇങ്ങനെ നാട്ടുകാരൊക്കെ പറ്റിച്ച് മൂഞ്ചിച്ചിട്ട് ഇങ്ങനെ വന്നിരുന്ന് ലാഘവത്തോടെ ചിരിച്ചോണ്ടിരിക്കാൻ? ഇതൊക്കെ ഒരു കഴിവ് തന്നെ.
ഇനി നിന്റെ അപ്പീലിന് ലീഗൽ ടീമുമായിട്ട് I will be in touch. അവർ അത് റിവ്യൂ ചെയ്ത ശേഷം ഞാൻ അതിന്റെ കാര്യങ്ങൾ നിന്നോട് പറയാം. ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ലെറ്റർ പ്രകാരം ജോലി പോയെന്നുള്ളതാണ്. ഓക്കെ, അതിലത് കൺഫർമേഷൻ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ട് ലൈനാണ് മെയിനായിട്ട് ഞാൻ നോട്ട് ചെയ്തത്. അത് ഞാൻ നിങ്ങളോട് പറയാം. Therefore, we are updating you that the staff member that you have named is no longer an employee of the home or of the company. ഇവിടെ അവര് ഇനിമേ ഇവിടുത്തെ എംപ്ലോയി അല്ല, ഈ കമ്പനിയുടെ ഭാഗമല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇനി ആ സ്റ്റാഫ് മെമ്പറിനെ കുറച്ച് മാത്രമുള്ള ഔട്ട്കംസ്, അവരുടെ ആ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള, പരാതിക്ക് ഒരു അടിസ്ഥാനം ഉണ്ടല്ലോ, അപ്പൊ ആ എവിഡൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടല്ലോ, അതിനൊരു റിസൾട്ട് വേണ്ടേ? വി are unable to, ഞങ്ങൾക്ക് അതിന്റെ ഭാഗമായിട്ട് ഇനി കമന്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം authoritative bodies will now be continuing. ഞങ്ങളുടെ കമ്പനിയുടെ ഭാഗമല്ലാത്തത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ home office, C Q C, H M R C അവരായിരിക്കും ഇനി തൊട്ട് ഈ കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യുന്നത്, ഇൻവെസ്റ്റിഗേഷന്റെ കാര്യങ്ങൾ. ഞങ്ങൾക്ക് പറ്റില്ല. കാര്യം ഞങ്ങൾ ഈ
ഇതുപോലത്തെ കാട്ടപരാധങ്ങൾ കാണിക്കുന്നതിനൊക്കെ സത്യം പറഞ്ഞാൽ വെറുതെ വിടാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എത്ര രൂപ തട്ടിയെടുത്ത്, എത്ര ആൾക്കാരെ പറ്റിച്ച്, എന്നിട്ട് ഒരാൾ അതിൽ പോയി. ഇവര് കാരണം, ഇവർ ഈ സാധനം പ്രൊമോട്ട് ചെയ്തതിന് കാരണം ആ ഒരാളുടെ ജീവൻ പോയി. ഇതിനൊക്കെ ഒരു ഉത്തരം പറയാതെ റീലൂട്ട് ചിരിച്ചിരിച്ചിരിക്കുകയാണ്. ഇവരുടെയൊക്കെ ആ ഒരു മാനസിക അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. നിന്റെയൊക്കെ സ്വന്തം കുടുംബങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സംഭവിച്ചാലേ നിനക്കൊക്കെ അതിന്റെ വാല്യൂ വിലയൊക്കെ ആ ഒരു വിഷമമൊക്കെ മനസ്സിലാവത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം നിനക്കൊക്കെ ഇങ്ങനെ റീലിട്ടിരുന്ന് ജനങ്ങളെ പുച്ഛിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും ജനങ്ങളുടെ മുന്നിലെങ്കിലും ഈ കപട മുഖം ഒന്ന് അഴിഞ്ഞു വീണല്ലോ. ഇതാണ് സോഷ്യൽ മീഡിയയുടെ പവർ. താൻ താൻ കുഴിച്ച കുഴിയിൽ താൻ താൻ തന്നെ അങ്ങ് വീഴുന്ന മെഴുക് കിടന്ന് ഉരുളുകയാണ് നട്ടക്കെട്ട്. അതുപോലെ തന്നെ ആ അമലെന്ന് പറയുന്ന പരനാറി, അവനെ വലിച്ചു കീറി ഒട്ടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയ്ക്ക് നാറിയ പരിപാടിയാണ് അവൻ കാണിച്ചിട്ടുള്ളത്. മുങ്ങിയിരിക്കുകയാണ്. അവന്റെ എന്തോ വോയിസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വരാൻ പോകുന്നുണ്ടെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതും നീരജയ്ക്കെതിരെയാണ് അവൻ സംസാരിച്ചിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം കൂടി വ്യക്തമാണ്. സായിയുടെ അടുത്താണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ നോക്കാം. എന്തായാലും വന്നു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം. അതും കൂടി കേൾക്കുമ്പോൾ സബാഷ്. എന്തായാലും അവന്റെ ഭാഗം കൂടി കേൾക്കണമല്ലോ. ഇത് ഇവര് തമ്മിലുള്ള ഒത്തുകളിയാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് പൊളിച്ചെടുക്കണം. അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ ഇല്ലേ? പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.